ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പേടിച്ച്.
റെഡിയാവുള്ളൂ, കാരണം രണ്ടരയ്ക്കല്ലേ വിളിക്കുള്ളൂ.
അയ്യോ അല്ല, നോണ പറയല്ലേ.
ഓരോരുത്തർ തൂക്കിയിട്ടാണ് തുടങ്ങുന്നത്.
എന്തൊരു നാക്കാന്ന ദൈവം.
റിലീസിന് മുമ്പായിട്ട് പ്രൊമോഷൻസിന്റെ കാര്യം വരുമ്പോഴത്തേക്കും മറ്റ് സിനിമകളൊക്കെ ഭയങ്കരധികം പ്രൊമോട്ട് ചെയ്തപ്പോൾ ഈ റൈഫിൾ ക്ലബ്ബ് കുറച്ചുകൂടെ സൈലന്റ് ആയിട്ട് നിന്ന് ഫസ്റ്റ് ഡേ തന്നെ ഭയങ്കര ഹെവി പോസിറ്റീവ് റിപ്പോർട്ട്സ് വരുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഈ ലോ പ്രൊഫൈൽ വന്ന് ക്രിസ്മസ് തൂക്കാന്നുള്ളത് ഒരു പ്ലാൻ ആയിരുന്നു.
പ്ലാൻ അല്ല, അത് കണ്ടന്റിലുള്ള നമ്മുടെ വിശ്വാസം കൊണ്ടാണ് ഫസ്റ്റ് സ്ക്രീനിങ് കഴിഞ്ഞിട്ട് ഒരു പ്രസ് മീറ്റ് വെക്കാമെന്ന് ടീം തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഹൗസ് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ പടത്തിന് മുമ്പേ പ്രസ് മീറ്റ് വെച്ചാൽ എന്തായാലും എല്ലാവരും സിനിമ കണ്ടു കഴിയുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതാണല്ലോ കുറച്ചുകൂടെ ക്ലാരിറ്റിയിട്ട് സംസാരിക്കാമല്ലോ. നമ്മൾ മുമ്പേ വന്ന് തള്ളേണ്ട കാര്യമില്ലല്ലോ, കണ്ടറിയാമല്ലോ എന്നോർത്തിട്ടുള്ളൂ.
എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ ഒരു കാസ്റ്റിംഗ് ആണ് കേട്ടോ. അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
നമ്മളെയൊക്കെ കാസ്റ്റ് ചെയ്തുകൊണ്ടല്ലേ?
അല്ല, നമ്മളൊക്കെ ഓൾറെഡി അല്ല നമ്മളൊക്കെ ഓൾറെഡി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ആൾക്കാരാണ്. ആദ്യമായിട്ട് അഭിനയിച്ചിട്ടുള്ള കുറച്ച് ആൾക്കാർ, പ്രത്യേകിച്ച് നമ്മുടെ ഹനുമാൻ കായ്, നമ്മുടെ സൂരജ്, അതൊക്കെ അതിഗംഭീരമായിട്ടുള്ളൊരു എൻട്രി.
എന്റെയും ഒരു ആദ്യ അനുഭവം തന്നെ എന്ന് പറയാം.
ആ.
കാരണം ഞാൻ
ഗംഭീരമായിട്ടുള്ള ഒരു എൻട്രിയും കാര്യം അവർ തന്നെ ആക്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട് ഇവിടെ.
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം.
നടേശ് ശക്തി.
പരിമൾ പരിമൾ ചുമ്പാച്ചു.
Sooraj, what's your experience after watching?
ആഹ് എനിക്ക് ഒരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടായിരുന്നു, പറഞ്ഞ മാതിരി ആദ്യമായിട്ടാണ് ആക്ട് ചെയ്യണത്. പക്ഷെ എന്റെ ചുറ്റുപാട് ഇത്രയും ഇത്രയും ടാലൻറ്റഡും ഇത്രയും വാമായ ആക്ടേഴ്സും അങ്ങനത്തെ ഒരു കാസ്റ്റ് ഉണ്ടാകുമ്പോൾ it was much much more easier experience. പിന്നെ ആഷിക്കേട്ടനും നമ്മളെ വളരെ ഒരു ഒരു പ്രസൻസ് ഉണ്ട്. അവർ ക്യാമറേൻ്റെ ബാക്കിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കുകയാണെങ്കിലും നല്ലൊരു രീതിയുണ്ട്. എങ്ങനെയാണ് നമുക്ക് ഒരു ഫസ്റ്റ് ടൈം ആകുമ്പോൾ നമുക്ക് ആ ഒരു നെർവസ്നെസ് ഉണ്ടാവുമല്ലോ. പക്ഷെ അത് റിമൂവ് ചെയ്യാൻ പറ്റിയ ഡയറക്ടറായിരുന്നു. And that too thank thank ആഷിക്കേട്ടൻ for trusting me with this, because പറഞ്ഞ മാതിരി ഇവരെ മുന്നിലൊക്കെ ഞങ്ങൾക്ക് I have no idea, right? പക്ഷെ ആദ്യമായിട്ടൊന്ന് ചെയ്യുമ്പോൾ it's it it was it's an honour. So it was a beautiful
അതൊക്കെ വെറുതെ കുറച്ച് വിനയമാണ്, കുറച്ച് വിനയം കൂട്ടി പറഞ്ഞതാണ്. അങ്ങനത്തെ ഒരു ഫീൽ ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ആ, ബ- സൂരജ് ഫസ്റ്റ് ഡേ തന്നെ അതിഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള സീൻസ് ആയിരുന്നു.
ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പേടിച്ച്.
അതെ, സൂരജിന്റെ ഒരു പ്രിപ്പയർ ചെയ്യുന്ന ടെക്നിക്ക് തന്നെ നമ്മൾ ഞെട്ടിപ്പോയിട്ടുണ്ട്. ഇവ ഇവ വന്നിട്ട് ഒരു മുപ്പത് പുഷപ്പ് എടുക്കും ഷോട്ടിന് മുമ്പ്. You know, you can See that. എന്നിട്ട് പോയിട്ടാ പുള്ളി സ്ട്രഗ്ലിംഗ് സീൻസ് ഒക്കെ അഭിനയിക്കുന്നത്. So it was passionate to watch him also. Very beautiful ആയിരുന്നു അത്.
It's true. അല്ല, ഞാൻ ഇതിന് മുന്നേ ഞാൻ സ്റ്റേജിലാണ് യൂഷ്വലി പെർഫോം ചെയ്യല്. അപ്പൊ ആ സ്റ്റേജിൽ കയറുന്ന മുന്നേ നമ്മൾ സാധാരണ ഒരു നൂറ് പുഷപ്പ് അടിച്ചിട്ടാണ് പോകല്. അപ്പൊ ഞാൻ ആ സെയിം ടെക്നീക്ക് ഇവിടെ യൂസ് ചെയ്ത ചെയ്യാനായിരുന്നു മനസ്സിലുണ്ടായത്. പിന്നെ അതും നമ്മൾ സീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വെടി കൊള്ളുന്ന സീനായിരുന്നു. അപ്പൊ ഞാൻ അങ്ങനെ കുറച്ച് പമ്പാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അതൊക്കെ ചെയ്തത്.
അതെ അതെ, അത് എണ്ണാൻ വേണ്ടിയിട്ട് എന്നെ നിർത്തുമായിരുന്നു.
Yeah.
സുരഭി ചേച്ചി പ്ലീസ് കം ആൻഡ് കൗണ്ട്.
ഓ, ശരി.
ഞാനാണെങ്കിൽ പേടിച്ച് വിറച്ച് മോനെ സൂരജ്, അല്ല ഹനുമാൻ കൈൻ്റെ ഒക്കെ ആണല്ലോ ഇവൻ. അപ്പോൾ പോയി എങ്ങനെ എണ്ണി അങ്ങനെ വാമാക്കിയിട്ട് നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ? യാ
അതെ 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 ഇവരെ കോൺഫിഡൻസ് ഒക്കെ ഉണ്ടായിട്ടാണ് നമുക്കൊന്ന് ചെയ്യാൻ പറ്റിയത്. Like it was it was really fun. It was a beautiful time and yeah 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 അതന്നെ അതന്നെ.
yeah yeah.
വിനായക് സർ, ഇപ്പം ഒ ടി ടിയിൽ സൂപ്പർ ഹിറ്റ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ചിത്രം. അപ്പൊ അതിനുശേഷം റൈഫിൾ ക്ലബ്ബ്, ഈ സിനിമ കാണുമ്പോൾ ഒരു ഗോഡ് ഫാദർ കാണുന്ന പോലെ ഈ ഒരു ക്ലബിനെ മുഴുവൻ നീക്കുന്ന ഒരു വലിയൊരു കാരണവരുടെ ഒരു സ്ഥാനമുണ്ടല്ലോ, പോയ പോട്ട് പുല്ലെന്ന് പറയുന്നത് തോക്കിട്ട് ഒരു ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ. ശരിക്കും ഇങ്ങനെ ഒരു കഥ കേട്ടപ്പോൾ അങ്ങനെ ഒരു കഥാപാത്രം എത്രത്തോളം ഡീപ്പാ തോന്നി?
ഇല്ല, ഇതിനകത്ത് എൻ്റെ കഥാപാത്രത്തിന്റെ എൻ്റെ വലിയ മിടുക്കൊന്നുമല്ല. ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ, ഇത് ആഷിഖ് കപൂറിൻ്റെ സിനിമയാണ്. ഞാൻ കുറേ നാളായിട്ട് അഭിനയിക്കുന്ന ആളാണ്. ഈ ക്യാരക്ടറിൻ്റെ എന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് നടക്കാൻ പോലും സമയമില്ലല്ലോ, ഇരിപ്പല്ലേ. ഒരു കസേര ഇരുന്നുകൊണ്ട് നടൻ എന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവിടെ. ആ അദ്ദേഹമാണ് എന്നെ ഇതിനകത്ത് എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആഷിഖ് കപൂറാണ്.
ആ സത്യത്തിൽ അത് കുട്ടേട്ടന്റെ അടവായിരുന്നു. ആ, കാരണം കസേരയിൽ മാത്രം ഇരിക്കുമ്പോ ബാക്കി ചെല്ലണ്ട, അല്ലെങ്കിൽ ഞാൻ ഓടിച്ചെന്ന് വെടിവെക്കേണ്ടി വരും, കൊള്ളേണ്ടി വരും, വീഴേണ്ടി വരും. ഇത് കസേരയാകുമ്പോ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, ആരെങ്കിലും തള്ളി കൊണ്ടുപോയിക്കോളും.
അ- അല്ല അ- അല്ല, അങ്ങനെ സന്തോഷമുണ്ട് കേട്ടോ.
അങ്ങനെയൊക്കെ. ആ
ഈ മുപ്പത്തിരണ്ട് ദിവസത്തോളം ഞാൻ സിനിമയിൽ അഭിനയിച്ചു. ചിലപ്പോൾ എനിക്ക് ഒരു ഷോട്ടൊക്കെ ഒരു ദിവസം. അപ്പൊ ഞങ്ങൾക്ക് പക്ഷേ എനിക്കൊരു വിഷമമില്ല. എന്താ വെച്ചാൽ എല്ലാവരും കൂടി മുറിക്കകത്തിരിക്കും, ഇതങ്ങോട്ട് തള്ളുക, ക- കളിയാക്കുക, കൊല്ലുക, ഇതൊക്കെ തന്നെ പണി.
ഒന്നര കുട്ടേട്ടൻ, രണ്ടര രണ്ടര കുട്ടേട്ടൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്.
എന്നെ ഒന്നര കുട്ടൻ, രണ്ടര കു- എ- എനിക്ക് വെളുപ്പിന് രണ്ടര മണിക്ക് ഷോട്ട് വരുന്നത്.
ഷോട്ട് വരും.
ഞാൻ രാവിലെ മേക്കപ്പ് ചെയ്യും, മേക്കപ്പ് ചെയ്യാനിരിക്കും. അപ്പൊ രണ്ടര മണിക്കാണ്. അപ്പൊ ചിലപ്പം എനിക്ക് നേരത്തെ ഷോട്ട് വരും. അപ്പൊ ഈ സുരഭിയെ കൂടെ പോയി ആഷിക്കിനോട് പറയും, വേണ്ട കുട്ടിയുടെ വെയിറ്റ് ചെയ്യും, പുള്ളി ഉറങ്ങുക, കുറച്ച് കഴിഞ്ഞ് എടുത്താലും മതി, പുള്ളി ഉറങ്ങിക്കോട്ടെ എന്ന്. അപ്പൊ പിന്നെ പ- ആഷിക്ക് വിചാരിക്കും ഞാൻ ഉറങ്ങിക്കോട്ടെ എന്ന്. അപ്പൊ ലാസ്റ്റ് ഷോട്ട് എനിക്ക് എടുക്കും രണ്ടര മണിക്ക്. അപ്പൊ ഇവരൊക്കെ സുഖമായിട്ട് ബാക്കി ഷോട്ടൊക്കെ കഴിഞ്ഞിട്ട് പോകും. അങ്ങനെ രണ്ടര കുട്ടൻ എന്നുള്ള പേര് കിട്ടി എനിക്ക്. പിന്നെ ഞാൻ അവിടെ എല്ലാവർക്കും
അല്ല, പ- പത്ത് ദിവസം കഴിഞ്ഞപ്പോ പത്ത് ദിവസം കഴിഞ്ഞപ്പോ ചേട്ടൻ രണ്ടര രണ്ട് മണിയാകുമ്പോഴേ റെഡി ആവുള്ളൂ. കാരണം രണ്ടരക്കല്ലേ വിളിക്കുള്ളൂ.
അയ്യോ അല്ല, നോണ പറയില്ല കേട്ടോ. ഞാൻ രാവിലെ അതിരാവിലെ ഞാൻ റെഡിയാകും. പക്ഷെ ഇവരൊക്കെ പിള്ളേരല്ലേ. അപ്പൊ ഞാനിപ്പോ ഇവരെന്ത് പറഞ്ഞാലും സമ്മതിച്ചു കൊടുക്കും. ഞാനാണല്ലോ കാർന്നവര് പത്ത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷമല്ലേ സിനിമയിൽ. പക്ഷേ
ആ ഒരു അഹങ്കാരമൊന്നും കുട്ടേട്ടൻ കാണിച്ചില്ല. കുട്ടേട്ടൻ
അഹങ്കാരമല്ല, അഹങ്കാരം എൻ്റെ അവസ്ഥയാ, അഹങ്കാരമല്ല കുഞ്ഞെ. പിടിച്ചു നിൽക്കണ്ടേ നിങ്ങളുടെ കൂടെ. ഇത് എന്ത് നാക്കാന്നറിയ ഇവളൊക്കെ.
ഓ, വളവൊരിക്കലും ഞാൻ മലയാള സിനിമ ഇത്രയും വർഷമായിട്ട് നിന്നിട്ടും ഇതിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ സർവൈവ് വരുന്നുണ്ട് കേട്ടോ, എന്താണെങ്കിലും കുഴപ്പമില്ല, ഞാൻ പിടിച്ചു നിൽക്കും. ഇവിടെ തരണം ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ഇനി കുറെ കൂടെ നിൽക്കും അതിനകത്ത്, ഉറപ്പാ. ഇത് പാസ്സായാൽ ഞാൻ ഇനി ഇങ്ങനെ ഇനി എനിക്ക് എന്നെ ആർക്കും തടുക്കാൻ പറ്റില്ല. ഇത് പാസ്സായി ഞാൻ സുരഭി.
മണിച്ചേച്ചി, ഈ സിനിമയിൽ ഒരു സീനുണ്ട്, പറയാൻ പറ്റുന്ന, കാരണം ഒരു തോക്ക് വെച്ചിട്ട് എന്നാ ഒരാണായിട്ട് കരുതിക്കോടാന്ന് പറയുന്ന ഒരു സീനുണ്ട്. അപ്പം എനിക്ക് മലയാള സിനിമയിൽ ഇത്രയും സ്ത്രീകൾ ഒരുമിച്ച് ആക്ഷനിലേക്ക് ഇറങ്ങുന്ന ഒരു മലയാള ചിത്രം കൂടി ആയിരിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ഫീൽ, ആ അതിനകത്തൊരു മാസ് ഡയലോഗ് പറയുന്നത് ചെയ്യുന്ന സമയത്ത്?
ശരിക്കും എൻ്റെ ഒരു തിരിച്ചുവരവായിട്ട് ഈ പടമാണ് ഞാൻ കാണുന്നത്. അപ്പൊ അത്രയും ഒരു ആ, ഏഹ്, കുറച്ച് ചെറിയ ചെറിയ ഡയലോഗ് ഉണ്ടെങ്കിലും അതൊരു മാസ്, എന്താ പറയുക, പഞ്ച് ഡയലോഗായിട്ടാണ് എനിക്ക് തോന്നിയത്. വളരെ ഇഷ്ടമായി എനിക്ക് ആ ഡയലോഗ്. പിന്നെ ആഷിഖ് കപൂർ സംവിധാനം ചെയ്യുന്ന പടമാണല്ലോ, നമ്മൾ പിന്നെ ഒന്നും പറ- അവ- എല്ലാവരും പറഞ്ഞു തന്നിട്ട് നമ്മൾ അഭിനയിച്ചു എന്നുള്ളൂ.
ഇതുപോലൊരു ഇതുപോലൊരു പടത്തിനായിരുന്നു വെയിറ്റിംഗ്.
Yes yes.
ഇന്ന് ഇന്ന് മോർണിംഗ് ഷോ കഴിഞ്ഞപ്പോഴത്തേക്കും വന്ന കുറേ കോളുകളിൽ അധികം ആൾക്കാർ പറഞ്ഞ സംഭവമാണ് ഇതിന്റെ ഡയലോഗ്സ് എന്ന് പറയുന്നത്. ശ്യാം പുഷ്കരൻ എന്താ പറയുക, നമ്മൾ കാച്ചി കുറുക്കിയെടുത്ത ഡയലോഗ്സ് എന്നൊക്കെ പറയില്ലേ, അല്ല ഒരുപാട് വലിച്ചു പോയ ഡയലോഗ്സും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഉള്ള ഡയലോഗ്സ് എന്നുള്ള കണ്ടന്റ് ഭയങ്കര രസകരമായിട്ടുള്ള സംഭവമായിരുന്നു. നെക്സ്റ്റ് ദർശനം.
Mary Scaria, Treesa Mary Scaria.
Treesa Mary.
ആ, ഒന്നുമില്ല, എനിക്ക് ആഹ്, ഇത്രയും ആക്ടേഴ്സിനോട് ഒരുമിച്ച് വർക്ക് ചെയ്തിരിക്കുന്നത് I think first time ആണ്. നാടകത്തിലൊക്കെ ചെയ്യുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. സോ എല്ലാവരും ഇതേ പറഞ്ഞ പോലെ എല്ലാവർക്കും എല്ലാവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ കുറേ ദിവസങ്ങളുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് ഷോട്ട് എടുക്കും, ബാക്കി നേരം നമുക്ക് പല പല പരിപാടികളായിട്ട് ക്യാബിൻസിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചായിരുന്നു. അപ്പോൾ it was a great time. അപ്പോൾ ഇതിപ്പോൾ തിയേറ്ററിൽ കാണുമ്പോഴും everyone has their space and എല്ലാവരുടെയും ഇപ്പോൾ ഇവൻ ഇപ്പോൾ ലൈക്ക് you said, ഇപ്പോൾ women all of us coming together action ചെയ്യുന്നു എന്നുള്ളതിൽ എല്ലാവർക്കും ആഹ്, ഭയങ്കര സ്പെസിഫിക് ആയ ഒരു സ്പേസ് ഉള്ള പോലെ എനിക്ക് കണ്ടപ്പോഴും തോന്നി. So I hope everybody feels the same. Thank you.
നമസ്കാരം. റൈഫിൾ ക്ലബിൻ്റെ ഏറ്റവും എനിക്ക് രസകരമായിട്ട് തോന്നിയൊരു കാര്യം, ആ, അത് പറഞ്ഞു തുടങ്ങാൻ നല്ലത് സൂരജാണ്. കാരണം സൂരജിനെ അഭിനയിക്കാൻ വിളിച്ചിട്ട് ഷൂട്ടിൻ്റെ ഡേറ്റ് ആയിട്ടും സൂരജ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ ശ്യാമിൻ്റെ അടുത്ത് പറഞ്ഞാണ്, സൂരജ് പറഞ്ഞു എനിക്ക് സ്ക്രിപ്റ്റ് അയച്ചതാ, എനിക്ക് ക്യാരക്ടറിൻ്റെ ഡീറ്റെയിൽ വേണം, എനിക്ക് കഥ കേൾക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും ആദ്യമേ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ റൈഫിൾ ക്ലബിൻ്റെ ഒരു പ്രത്യേകത അതാണ് ആ സിനിമയുടെ കഥ. പക്ഷേ ഒരു, ഒരു പക്ഷേ ഒരു പേജിലും എഴുതി തരാവുന്ന കഥയേ ഉള്ളൂ.
പക്ഷേ ക്യാരക്ടേഴ്സിനെ അത്രമാത്രം ഡീറ്റെയിൽ ചെയ്തിട്ടുള്ള ഒരു സിനിമ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. Each and every character well defined ആണ്. അത് റൈറ്റിംഗ് പാർട്ടായാലും അതിൻ്റെ മേക്കിംഗ് പാർട്ടായാലും അത്ര പെർഫെക്റ്റ് ആണ്. അപ്പോൾ സൂരജിൻ്റെ അടുത്ത് ശ്യാം അവസാനം ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് കയറി വാ മച്ചാനെ, ഇവിടെ വന്നിട്ട് പിടിക്കാം നമുക്ക്. ആ പിടുത്തമാണ് സിനിമയെ കണ്ടത്. അപ്പോൾ ഇങ്ങനെ ഓരോ ക്യാരക്ടറും ഈ സിനിമയിൽ കൃത്യമായിട്ടുള്ളൊരു ആർക്കുണ്ട്, അവർക്കൊരു ഒരു ഹൈ പോയിന്റ് ഉണ്ട്. അവരെ കൃത്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം ഈ ക്ലബ് മെമ്പേഴ്സ് തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഏഹ്, ഓരോരുത്തർ ഊക്കിയിട്ടാണ് തുടങ്ങുന്നത് തന്നെ ഓരോ ക്യാരക്ടേഴ്സിന്. അത് കഴിഞ്ഞിട്ട് ഓരോ മെമ്പറിനെയും നിങ്ങൾക്ക് കൃത്യമായിട്ട് റെക്കഗ്നൈസ് ചെയ്യാവുന്ന രീതിയിൽ അത് എഴുതപ്പെട്ടിട്ടുണ്ട്. അത് വെൽ നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ ഞാൻ സെറ്റിലേക്ക് പോകുമ്പോൾ ഞാൻ ആഷിഖിൻ്റെ അടുത്ത് ഫസ്റ്റ് പറഞ്ഞൊരു കാര്യം, എൻ്റെ ആദ്യത്തെ എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ഡയറക്ടർ തന്നെ, അതും ആഷിഖ് ഇതുവരെ ക്യാമറ ചെയ്ത ഒരു സിനിമ നമ്മൾ കണ്ടിട്ടില്ല. ഇതിനു മുമ്പ് ഒരു സിനിമ ചെയ്തിട്ടുണ്ട് ലവ്ലി, അതിനി റിലീസാവാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ അതെനിക്കൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, എങ്ങനെയായിരിക്കും ആഷിഖ് ചെയ്യുന്നത്, ചിലപ്പോൾ ഒരു ഓപ്പറേറ്റിംഗ് ക്യാമറാമാൻ വെച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഒരു സിംഗിൾ ഷോട്ട് പോലും വേറൊരു ക്യാമറാമാന് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. സെക്കൻഡ് ഡി ഒ പി ഉണ്ട്, പക്ഷെ സ്റ്റിൽ ആഷിഖ് എല്ലാം ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്ര രസകരമായിട്ടുള്ള ഒരു സെറ്റും ഒരു വൈബും ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ആ എനർജി ഇന്ന് സത്യത്തിൽ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ ടോട്ടൽ ബ്ലാങ്ക് ആയിരുന്നു. ഇത് ഇത് വർക്കാവുന്നുണ്ടോ ഇത് അറിയുന്നില്ല, കാരണം നമുക്ക് ആ ഒരു ജഡ്ജ്മെന്റ് പോയിരുന്നു. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തർ വിളിക്കുമ്പോഴും തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസും അത് ഭയങ്കര ഹൈ ആയിരുന്നു. കാരണം നമ്മളൊരു കഥയല്ല ഈ സിനിമ, ശരിക്കും ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. ഈച്ച് ആൻഡ് എവറി ക്യാരക്ടർ ഓരോ പോയിന്റും ഹൈ ആക്കുന്നുണ്ട്. ആ ഹൈ ആക്കുന്നത് പ്രേക്ഷകന് കിട്ടിയാൽ മാത്രം വർക്കാവുന്ന ഒരു സിനിമയാണ്. അത് വർക്കായിരുന്നെന്ന് അറിയുന്നതിൽ വളരെ സന്തോഷം. Thank you.
ആഷിഖിൻ്റെ പടങ്ങളൊക്കെ മിക്കവാറും പല പല ജോണറിലുള്ള പടങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഒരു കംഫർട്ട് സോണിലൊന്നും കയറി ഇരിക്കുന്ന ഒരു പ്രകൃതമല്ലെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഫിലിമോഗ്രാഫി കണ്ടിട്ട്. സോ അദ്ദേഹത്തിൻ്റെ പുതിയൊരു പടം, ആ പുതിയൊരു എക്സ്പെരിമെൻറ്റിൽ എനിക്കും ഒരു ആ, ഭാഗമാകാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ എന്നെ ഏഹ്, എനിക്ക് ഈ സിനിമയിൽ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. എന്നേക്കാളൊക്കെ ഉപരി ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എന്നേക്കാൾ സീനിയേഴ്സായിരിക്കണം ഒരുപക്ഷെ, അഭിനയത്തിലായാലും ടെക്നീഷ്യൻസ് ഉണ്ട്, അഭിനേതാക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ കുട്ടിയേട്ടനെ പോലുള്ള ആൾക്കാരൊക്കെ നന്നായിട്ടുണ്ടാന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ എനിക്ക് ഒരുപാട് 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 സന്തോഷം തോന്നി. എനിവേ, ഈ ക്രൂവിൻ്റെ കൂടെ എസ്പെഷ്യലി my Susan, ഒരുപാട് സന്തോഷം, ഹാപ്പിയാണ്. പിന്നെ പലരും ഇപ്പം ആ, പലരും വിളിക്കുമ്പോഴൊക്കെ ഇതിൻ്റെ ഹ്യൂമർ നന്നായിട്ട് വർക്കായിട്ടുണ്ട്, ചിരിച്ചു കൈയടി. ഏ, ഇല്ല, കേട്ടില്ല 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 കേട്ടില്ല. ചോദിച്ചു.
ഷൂട്ട് ചെയ്തു, ഏ? പകുതിയുള്ള കാരണമാണ് കൂടുതൽ ഭാഗ്യശാലി.
അതിലെ ഞങ്ങളുടെ ഗുരുനാഥൻ എന്ന് പറയുന്നത് സത്യത്തിൽ അന്ന് ഞങ്ങളുടെ മെയിൻ ഗുരുനാഥയായിട്ടുള്ള ആ, ദർശന അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ വിഷ്ണു അഗസ്ത്യ അത് ഏറ്റെടുത്തു. അത് ആ, അതിനു വേണ്ടിയിട്ടുള്ള നേതൃത്വമൊക്കെ നൽകിയെങ്കിലും അല്ലേ,
എന്താ കാര്യം മനസ്സിലായില്ല, അവർക്ക് മനസ്സിലാവില്ല. അവർക്ക് കാര്യം മനസ്സിലായി, കാര്യം പറ.
അവർ പടം കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? എന്തായിരുന്നു അത്? ആ ഇത് അത് ഇല്ലത്തുനിന്ന് ഇറങ്ങുകയും ചെയ്തു, അമ്മാത്തട്ട് എത്തിയതുമില്ല എന്നുള്ളൊരവസ്ഥ. അപ്പൊ അതിൽ സജീവൻ ചേട്ടന് വളരെയധികം വിഷമമുണ്ട്. ഏ അതെ, അപ്പോ സാരല്ല സജീവൻ ചേട്ടാ, നമുക്കത് ഡിലീറ്റഡ് സീൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു പീസ് എടുത്ത് ഉം. അതെ, നമുക്ക് ഇനിയും പോരല്ലേ, മതിയായില്ലല്ലേ? അത് അടുത്ത പാർട്ടിൽ കുറച്ചും കൂടി ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സെക്കൻഡ് പാർട്ടിൽ ഓണത്തിനല്ലേ? വേട്ടമൃഗം, വേട്ടമൃഗം രാപ്പാടി പ്രൊഡക്ഷൻസിന്റെ വേട്ടമൃഗത്തിൽ നമുക്കത് കാണാവുന്നതാണ്. എന്റെ മോനെ, അത് കറക്റ്റ് ശരിക്കുമുള്ള തോക്കാ. അത് ഒറിജിനൽ തോക്ക് ഒറിജിനൽ ആയിട്ട് പൊട്ടിച്ചതാണ് ഞങ്ങള്. അതങ്ങ് പൊട്ടിച്ച്.
ഇങ്ങനെ തള്ളിക്കോ, പോലീസ് വീട്ടിൽ വരും.
സോറി, ഒരു മയത്തിലൊക്കെ തള്ളാവുന്ന് എന്നോട് കുട്ടേട്ടൻ പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ട് പോയാ പറഞ്ഞിട്ട് പോ പറഞ്ഞിട്ടൊക്കെ പോകും. മറുപടി പറയണ്ടല്ലോ.
ഒറിജിനൽ അല്ലാത്തൊരു ഭാരമുള്ള തോക്കായിരുന്നു.
അതെ അതെ, ഒരു അഞ്ച് കിലോ ആറ് കിലോ ഉണ്ട് ഓരോ തോക്കും. അതിൽ ചെറിയ തോക്ക് ഉപയോഗിച്ചത് ദർശനയാണെന്ന് മാത്രം അല്ലേ?
ഇങ്ങനെ
ആ ആണ് വലിപ്പം അനുസരിച്ച്.
ആ,
സുരഭിയുടെ എന്നല്ല, ഞാൻ സ് ഇങ്ങനെ സ്ത്രീ ക്യാരക്ടേഴ്സ് ഒരു മലയാള സിനിമയിൽ അങ്ങനെ തോക്കെടുത്തിട്ട് ചന്നം പിന്നം വെടിവെക്കുന്ന കാണാൻ എന്ത് രസമാണെന്നറിയോ? നല്ല കാ-
ഞാൻ ചന്നം ഭിന്നം വെച്ചിട്ടില്ല. ഞാൻ മൂന്ന് പേരെ വെച്ച് മൂന്ന് പേരെയും ഞാൻ കൊന്നു, ഉറപ്പാണ്.
ഉറപ്പാണ്.
ഞാൻ എൻ്റെ ഉണ്ടകളൊന്നും പാഴായിട്ടില്ല.
അത് ഞാൻ പ്രത്യേകം പറഞ്ഞു.
അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ആ, ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോയതുപോലെയുള്ള ഒരു വൈബായിരുന്നു. ഇവരെല്ലാവരും കണ്ടില്ല, എത്ര സീനിയേഴ്സാണ്. പൊന്നമ്മ ചേച്ചി ആണെങ്കിലും കുട്ടേട്ടനാണെങ്കിലും ഓരോ ദിവസവും വൈകുന്നേരം ഈ കൺവിൻസിങ് സ്റ്റാർ വന്നിട്ട് ഞങ്ങളെ കൺവിൻസ് ചെയ്യും. ഏ, ഏ, പിന്നെ ദർശനയും അതുപോലെ തന്നെ വിഷ്ണു അഗസ്ത്യയും അദ്ദേഹം കൺവിൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു അവസാന ദിവസം, നിങ്ങൾ ഏത് പാതിരാത്രിയിലാണെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് രാഷ്ട്രീയമായിക്കോട്ടെ സിനിമയായിക്കോട്ടെ പോലീസ് കേസ് ആയിക്കോട്ടെ ഏത് പാതിരാത്രിയിലും എന്നെ വിളിക്കണം. ദർശന പാവം അത് കേട്ട് വിശ്വസിച്ചു, വിളിക്കും ചേട്ടാ, എന്റെ പട്ടിയെടുക്കും പോണത്. അത്രയും ഞങ്ങളെ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഓരോ ദിവസങ്ങളിലും. പിന്നെ ആ, വാണി ചേച്ചി ആയിക്കോട്ടെ, ഉണ്ണിമാങ്കമായിരുന്നു ഞങ്ങളുടെ സ്പൈ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം കഥയൊന്നും ഞങ്ങൾക്ക് അത്ര ഇതറിയില്ല. അപ്പൊ പെട്ടെന്ന് അവിടെയൊക്കെ പോയി ഇന്നിങ്ങനെ സംഭവിക്കും അങ്ങനെ സംഭവിക്കും എന്നൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് മാംഗോ ആണ്. പിന്നെ സൂരജിനെ പറ്റി ഞാൻ ആവശ്യത്തിന് യോ യാ ഏഹ് നമ്മളുടെ സ്റ്റാർ വിനീതേട്ടൻ, അദ്ദേഹത്തിന്റെ ഭക്ഷണം നിങ്ങളെല്ലാവരും കണ്ടു പഠിക്കേണ്ട ഒന്നാണ്. പച്ചക്കറികൾ മാത്രം പലതരത്തിലാണ് അദ്ദേഹം ഫുഡ് കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു നിത്യ യൗവനം ഷാജഹാൻ ഇപ്പോഴും സൂക്ഷിക്കുന്നത്. ആ, പിന്നെ ആ, പരിമളിനെയും എനിക്കധികം കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ആ, തെലുങ്ക് ഡയറക്ടർ ഒന്ന് എണീറ്റ് നിൽക്കുമോ? സോറി, കന്നഡ ഡയറക്ടർ നടേഷ് ഹെഗ്ഡെ, അദ്ദേഹം ഒരു വില്ലനായിരുന്നു. അദ്ദേഹത്തിനെ പക്ഷേ ടുട്ടുമോൻ വെടിവെച്ച് കൊന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നടേഷ്,
സസ്പെൻസ് എല്ലാം കളയരുത്.
ഏയ്, ഇന്നവര് പടം കണ്ടോട്ടെ.
അ- അവർക്ക് വേണ്ടി നീ സംസാരിച്ച് കളയല്ലേ, അവർ സംസാരിക്കട്ടെ.
അല്ലല്ല, അവര് സംസാരിച്ചോളൂ, അവര് സംസാരിച്ചോളൂ. പക്ഷെ അവരെ നമ്മൾ പരിചയപ്പെടണം. അവരൊന്നും സംസാരിക്കുന്നില്ല. ആ, സംസാരിക്കും.
കൊടുക്കൂ, നീ നിർത്തിയാലല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ.
ആ, മൈക്ക് കൊടുത്തു, മൈക്ക്.
Oh, uh, so th- thank you for having me.
ക്ഷണിച്ചതാ.
Uh, Sham said uh, this is uh, the first time in Malayalam film history a snipe shooter is hitting the target. So <laughs> I'm, I'm happy to do that role. Uh, <laughs> and also, uh, the, some of the greatest mind uh, are here. Uh, it's privilege to work with them. Thank you.
Vishnu Agastya.
ഞാൻ വിഷ്ണു ആസിയ. അപ്പോൾ ഞാൻ ആർ ഡി എക്സിന് ശേഷം, I mean, വരുന്ന ഒരു സിനിമയാണ്. അപ്പോൾ ഇത്രയും ഭയങ്കര, എന്താ പറയുക, ഇത്രയും വൈബുള്ള ഒരു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. Thank you.
നിർത്തിയോ?
ഏ എന്ത്?
ഇല്ല, ഉണ്ണിമാങ്കു ഒന്നും പറയില്ല, പറഞ്ഞോ.
ഏയ്. ഇല്ല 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 അല്ല, എന്താ എന്തെങ്കിലും.
പറ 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 പറ.
വർക്ക് ചെയ്ത് ഒരു ഇങ്ങനത്തെ ഒരു സീൻ കേൾക്കുമ്പോൾ ഫസ്റ്റ് മൈൻഡിൽ വരുന്നൊരു കാര്യമുണ്ടല്ലോ, എന്തായിരുന്നു അത്?
ആ അല്ല, സി, ഞാൻ ആദ്യത്തെ ദിവസം, അതായത് നേരത്തെ പറഞ്ഞല്ലോ, അതായത് ഇത് ഈ സിനിമ ഇങ്ങനെ നമ്മൾ അഭിനയിക്കുമ്പോൾ ഇത് ആ, ഇതിങ്ങനെ ആയിരിക്കും, അടുത്ത് ഇങ്ങനെ ആയിരിക്കും എന്നുള്ള സംഭവത്തെക്കാളും കുറച്ചും കൂടെ റൈറ്റർ ഞാൻ ശ്യാമേട്ടൻ്റെ അടുത്ത് ഫസ്റ്റ് ദിവസം ചെന്നിട്ട് പറഞ്ഞു, ശ്യാമേട്ടൻ എനിക്ക് പേടിയാ, എന്താ പരിപാടികൾ എന്നൊക്കെ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞില്ലേ. അപ്പം ശ്യാമേട്ടൻ എന്നോട് പറഞ്ഞ എന്ന് വെച്ചാൽ, എടാ നീ അമ്പത് ശതമാനം ഈ ക്യാരക്ടർ ചെയ്താൽ മതി, ബാക്കി അമ്പത് ശതമാനം ഞാനാ ചെയ്യുന്നത്. അപ്പം നമ്മൾ രണ്ടുപേരോടാണ് ഈ ക്യാരക്ടർ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ഓക്കെ, സന്തോഷം. അങ്ങനെ എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏ- ഏകദേശം ഏറ്റവും അവസാനമൊക്കെ അവസാനത്തിലേക്കൊക്കെ എത്തുമ്പോഴായിരിക്കും അതിങ്ങനെ നമ്മൾ കണ്ടെത്തി കണ്ടെത്തി പോവാണ്. നമ്മൾ നേരത്തെ എല്ലാം ഡിസൈഡ് ചെയ്തിട്ട് അങ്ങ് അഭിനയിക്കുന്നതല്ല, ഫിലിം മേക്കറിന് വേണ്ടിയാണ് അഭിനയിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഓക്കെ പറയുമ്പോൾ അത് അതിനെ ലീവ് ചെയ്തിട്ട് ഇന്നിപ്പോ നിങ്ങളൊക്കെ തിയേറ്ററിൽ നിന്ന് കണ്ട പോലെ ഞാൻ സിനിമ കണ്ടു, എനിക്ക് വർക്കായി.
പൊന്നു പറ.
പൊന്നു.
എല്ലാവർക്കും നമസ്കാരം.
ഹലോ നിയാസ്, ഞാൻ
പെട്ടെന്ന് ഒരു ഒരു ക്ലാഷ് ഒരു ക്ലാഷ് ഉണ്ട്. നിയാസ്ക പറയട്ടെ.
എന്താ പറയാ? എന്തെങ്കിലും പറയണ്ടോ?
അല്ല, പൊന്നൂസിന് കുറച്ചധികം പറയാനുണ്ട്.
ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരുന്നു ആഷിഖ് കപൂറിൻ്റെ പടത്തിൽ അഭിനയിക്കണം എന്നുള്ളത്. ആഹ് എനിക്ക് വളരെ സർപ്രൈസിങ് ആയിട്ടാണ് എനിക്ക് കോൾ വന്നത്. കോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഈ ക്യാരക്ടർ പറഞ്ഞപ്പം ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, എന്തുകൊണ്ട് ഈ ക്യാരക്ടർ ഇങ്ങനെ വന്ന് എന്ന്. ഞാൻ ഇതിനകത്ത് മറ്റുള്ള ക്യാരക്ടേഴ്സിൻ്റെ പേര് പറഞ്ഞപ്പോഴാണ് വിനീതാണ്, വിനീത് ഞാനും ഇതിൽ ബ്രദേഴ്സാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഞങ്ങൾ രണ്ടുപേരും ഓൾമോസ്റ്റ് ലുക്ക് അലൈക്ക് എന്നുള്ള രീതിയിൽ ആണ് ഞങ്ങൾ എന്നെ അതിൽ സെലക്ട് ചെയ്തത്. അതെ. പിന്നെ ഞങ്ങളുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ, കാസർഗോഡ് ആ ഒരു സൈഡിലുള്ള ആ, രണ്ട് ബ്രദേഴ്സ് എന്നുള്ളൊരു ക്യാരക്ടർ എന്നുള്ള നിലയിൽ എന്നെ എടുക്കുകയും, സർപ്രൈസിംഗ്ലി ഞാൻ ഈ ക്യാരക്ടർ ചെയ്യുമ്പം ഞാനതിനകത്തൊരു ഒരു ഒരു ക്യാരക്ടർ ചെയ്യുന്നു എന്നുള്ളത്. പക്ഷേ ഞാൻ മൂവി കണ്ടപ്പം എനിക്ക് മനസ്സിലായി ത്രൂ ഔട്ട് ഇവരുടെ എല്ലാവരുടെയും കൂടെ ആ സിനിമയിലൊരു എനിക്ക് നല്ലൊരു ക്യാരക്ടർ കിട്ടി എന്നുള്ളതും ഈ മൂവി ഇത്രയും ഒരു ലെവലിൽ ഇങ്ങനെ ക്ലിക്കായതും ഒക്കെ എവ്രി വൺസ് എഫേർട്ട്, ആക്ടേഴ്സിൻ്റെ എഫേർട്ട് ആൻഡ് മെയിൻലി ഇതിൽ ആഷിഖ് കപൂറിൻ്റെ ക്യാമറയും ആഷിഖ് കപൂർ ഡയറക്റ്റ് ചെയ്ത രീതിയും പിന്നെ ഷാമും മറ്റുള്ളവരൊക്കെ എഴുതിയ ആ സ്ക്രിപ്റ്റിൻ്റെയും അതിൻ്റെ ഡയലോഗ്സൊക്കെ സൂപ്പർബായിരിക്കുന്നു. And the results from everywhere is so fantastic. എല്ലാവർക്കും ഈ പടത്തെക്കുറിച്ചൊരു ഹൈ എൻഡ് അഭിപ്രായമാണ്. And we hope it will go beyond the level. And thanks for having us.